ദൈവനാമം മഹത്വപ്പെടട്ടെ. പരിശുദ്ധ ബാവാ തിരുമേനി നമ്മുടെ ഇന്നത്തെ യോഗം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ മന്ത്രി ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ വി എൻ വാസവൻ സാറ്, നമ്മുടെ MLA ഏറ്റവും പ്രിയപ്പെട്ട തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അവറുകൾ, ശ്രീമതി ആനി മാമൻ, ശ്രീ NK Keshavan, സഭയുടെ അസോസിയേഷൻ വൈദിക അൽമായ trustee doctor Roni Varghese Abraham, associate secretary advocate Biju Oommen, ഒന്നിനായ റമ്പാച്ചന്മാരെ, വൈദികരെ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെ, കൗൺസിൽ അംഗങ്ങളെ, ദേശനിവാസികളെ, പ്രിയപ്പെട്ട ദൈവജനമേ, എല്ലാവർക്കും ദൈവനാമത്തിൽ സ്നേഹവന്ദനം. അത്യധികം സന്തോഷത്തോടെ നിൽക്കുന്നു. പരിശുദ്ധ സഭ പരിശുദ്ധ പിതാവിന്റെ പ്രത്യേക നേതൃത്വത്തിൽ നമ്മുടെ മന്ത്രി അദ്ദേഹത്തിന് അടുത്ത പരിപാടിയിലേക്ക് പോകണം എന്നുള്ളത് കൊണ്ട് തൽക്കാലം പോവുകയാണ്. അദ്ദേഹത്തോടുള്ള നമ്മുടെ സ്നേഹവും ആദരവും പ്രത്യേകമായി ഈ സമയത്ത് പ്രകടിപ്പിച്ചോളട്ടെ. പരിശുദ്ധ സഭ പരിശുദ്ധ പിതാവിന്റെ നേതൃത്വത്തിൽ അതിമനോഹരമായി ഇവിടെ ഒരു പ്രസ്ഥാനം ആരംഭിക്കുകയാണ്. നമ്മെ സംബന്ധിച്ച് സഭയ്ക്ക് മുഴുവൻ അഭിമാനം, ദേശത്തിന് പ്രത്യേക അഭിമാനവും സന്തോഷവും നൽകുന്ന ഒരു കാര്യമാണ്. കോട്ടയം മെത്രാസനത്തിന്റെ അതിർത്തിയിൽ നിൽക്കുന്നു എന്നതുകൊണ്ട് തന്നെ അതിന്റെ ശുശ്രൂഷ എന്ന നിലയ്ക്ക് ബലഹീന എനിക്ക് അത്യധികം സന്തോഷവും പരിശുദ്ധ ബാബാ തിരുമേനിയോടുള്ളതായ എൻ്റെ സ്നേഹവും കടപ്പാടും ഈ സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ അറിയിച്ചു കൊള്ളട്ടെ. ബഹുമാനപ്പെട്ട മന്ത്രിയും നമ്മുടെ MLA-യും പറഞ്ഞതുപോലെ ആയുർവേദത്തിന്റെ പ്രസക്തി വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. നമ്മളെല്ലാവരും ഏതെങ്കിലും തരത്തിൽ ആയുർവേദ ചികിത്സകളുമായി ബന്ധപ്പെട്ട് പോകുന്നവരാകുന്നു എന്നത് വളരെ വ്യക്തമായ ഒരു കാലഘട്ടമാണ്. ഒരു ജീവിതശാസ്ത്രം ആണല്ലോ അത്. അതുകൊണ്ട് തന്നെ അത് ദൈവിക ശാസ്ത്രമാണ് എന്ന് നമുക്കറിയാം. ഭാരതത്തിന്റെ, പ്രത്യേകിച്ച് കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ പരമ്പരാഗതമായി നടത്തുന്ന ഒരു ചികിത്സ ഒരു സഭ ഏറ്റെടുത്ത് അനുഗ്രഹീതമായത് മുന്നേറുമ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹം കൂടെയുണ്ട്, സഭയുടെ പൂർവികരുടെ പ്രാർത്ഥനകളും മധ്യസ്ഥതകളും കൂടെയുണ്ട്, ഈ ദേശത്തിന് മുഴുവൻ പ്രാർത്ഥന കൂടെയുണ്ട്, സഭാമക്കളുടെ പ്രാർത്ഥന കൂടെയുണ്ട്. അതുകൊണ്ട് പരിശുദ്ധ പിതാവിന് തീർച്ചയായും അനുഗ്രഹീതമായി വിജയത്തോടെ മുന്നോട്ട് പോകുവാൻ ഇടയാകും എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. മലങ്കര സഭയെ പോലെ തന്നെ ഈ ചാന്നാനിക്കാട് പനച്ചിക്കാട് ദേശം ഒരു കേന്ദ്രബിന്ദുവായി മാറുകയാണ്. മലങ്കര സഭ എവിടെയൊക്കെയുണ്ടോ അവിടെയെല്ലാം ഇനി ഈ ദേശം അറിയപ്പെടും എന്നത് നമുക്കറിയാം. പരുമല ഹോസ്പിറ്റലും കോലഞ്ചേരി ഹോസ്പിറ്റലും ഒക്കെ മലങ്കര സഭയുടെ പേരിൽ അറിയപ്പെടുമ്പോൾ തീർച്ചയായിട്ടും ആ ദേശം അറിയപ്പെടുന്നു എന്നതുകൂടിയാണ്. അതുകൊണ്ട് ഈ ദേശം ഇനി അറിയപ്പെടാനായിട്ട് പോകുന്നു എന്നത്, ഇവിടെ ആരംഭിക്കുന്ന ഈ ചെറിയ പ്രസ്ഥാനം വലുതായി പടർന്നു പന്തലിച്ച് സഭയ്ക്കും സമൂഹത്തിനും കൂടുതൽ പ്രയോജനം ഉണ്ടാകട്ടെ. മലങ്കര സഭയുടെ ഒരു പ്രത്യേകത, അത് ഒന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പ്രതിസന്ധികൾ വന്നാലും പ്രതിസന്ധികളെ അതിജീവിച്ച് ദേശത്തുള്ളവരും വിദേശത്തുള്ളവരും അതിനകത്ത് സഭാ വ്യത്യാസമില്ലാതെ വന്ന് അതിനോട് ചേർന്നതായ ചില രീതികൾ നാം കാണുന്നുണ്ട്. ഇന്നലെ നടന്ന റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ മ്യൂസിക്കൽ പ്രോഗ്രാമും അതിന്റെ ഒരു ഭാഗമാണ്. നമ്മുടെ സഭ വെല്ലൂർ നടത്തുന്ന സ്നേഹഭവൻ ധാരാളം ആളുകളാണ്. പരുമലയിലും കോലഞ്ചേരിയിലും ഒക്കെ ധാരാളം ആളുകളാണ് പുറത്തു നിന്ന് വരുന്നത്. അതുകൊണ്ട് ഈ ചാന്നാനിക്കാട് പനച്ചിക്കാട് ദേശം ഇനി പുറത്തു നിന്നുള്ള ആളുകളുടെ ഒരു കേന്ദ്രബിന്ദുവായി മാറും. മെഡിക്കൽ കോളേജ് ഉണ്ടാകും എന്ന കാര്യത്തിൽ നാം ആരും സംശയിക്കേണ്ട. പരിശുദ്ധ ബാവാ തിരുമേനിയുടെ ആഗ്രഹം അതാണെങ്കിൽ ദൈവം അത് സാധ്യമാക്കി കൊടുക്കും എന്ന് മാത്രം ഞാൻ ഉറപ്പിച്ച് പ്രഖ്യാപിക്കുന്നു. എല്ലാ പ്രാർത്ഥനകളും നേരുന്നു. ബാവാ തിരുമേനിയുടെ കാൽപാദങ്ങൾക്ക് പിന്തുടർന്ന് ബലഹീന ഞങ്ങൾ കൂടെയുണ്ട് എന്ന ഉറപ്പോടുകൂടി ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.